തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കിയ എ പിക്ക് തലവേദനയായ വിവിധ എം പി സ്വാതി മലിവാളിന്റെ പ്രതിഷേധം ഡൽഹി മലിനീകരണത്തിൽ സ്വന്തം പാർട്ടി അധ്യക്ഷൻ കെജ്രിവാളിനെതിരെയായിരുന്നു എംപിയുടെ പ്രതിഷേധം കെജ്രിവാളിന്റെ വസതിക്ക് മുന്നിൽ മാലിന്യ വണ്ടിയുമായാണ് സ്വാതി എത്തിയത് പ്രതിഷേധിച്ച രാജ്യസഭാ എംപിയെ ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ അവസാന ദിനങ്ങളിൽ യമുനയിലെ വിഷജല വിവാദം കത്തുമ്പോഴാണ് സ്വന്തം പാർട്ടി എം പിയുടെ നടപടി എ എ പിക്ക് തലവേദനയായത് ഡല്ഹിയിലെ മലിനീകരണ പ്രശ്നത്തിൽ നേരത്തെയും രാജ്യസഭ എം പി സ്വാതി മലിവാൾ പ്രതിഷേധം നടത്തിയിരുന്നു മുഖ്യമന്ത്രി അതിഷിയുടെ വീട്ടിലേക്ക് മാലിന്യവാഹനവുമായി എത്തിയായിരുന്നു അന്ന് പ്രതിഷേധം എന്നാൽ ഇത്തവണ കെജ്രിവാളിന്റെ വസതിക്ക് മുന്നിൽ ട്രക്കുകളിൽ മാലിന്യം നിറച്ചാണ് എ പി എം പി എത്തിയത് കേജ്രിവാളിന്റെ കാരിക്കേച്ചറും കയ്യിലേന്തിയാണ് സ്വാതി വീട്ടുമുറ്റത്തെത്തിയത് ഡൽഹി വികാസ്പൂരിലെ കുമിഞ്ഞുകൂടിയ മാലിന്യം ട്രക്കിൽ കയറ്റി വസതിക്ക് മുന്നിൽ നിർത്തി തുടർന്ന് മാലിന്യം വീടിന് മുന്നിൽ നിക്ഷേപിച്ചു ഡൽഹിക്ക് കേജ്രിവാൾ നൽകിയ സമ്മാനം എന്തു ചെയ്യണമെന്ന ചോദ്യമാണ് പാർട്ടി രാജ്യസഭാംഗം ഉയർത്തിയത് വികാസ്പൂരിലെ സ്ത്രീകളും പ്രതിഷേധത്തിൽ സ്വാതി മലിവാളിനൊപ്പമുണ്ടായി റോഡിൽ മുഴുവൻ മാലിന്യം നിറയുന്നത് തടയാൻ എം എൽ എക്ക് പരാതി നൽകിയ െങ്കിലും നടപടി ഉണ്ടായില്ലെന്ന് വികാസ്പൂരിലുള്ളവർ പറഞ്ഞു ഇതിനെതിരെയായിരുന്നു സ്വാതിയുടെ പ്രതിഷേധം ഡൽഹി വൃത്തിഹീനമായി മാറി റോഡുകളിൽ മുഴുവൻ മാലിന്യം നിറഞ്ഞു അഴുക്കുചാലുകൾ കവിഞ്ഞൊഴുകി ഇത് കെജ്രിവാളിന്റെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് വന്നത് സ്വാതി പറഞ്ഞു അരവിന്ദ് घरों के बाहर गलियों में नालियों में सड़कों पे जगह जगह कूड़ा पड़ा है गंदगी फैल रही है लोग बीमार हो रहे हैं इतनी बदबू हो रही है सब जगह लेकिन अरविंद केजरीवाल जी को वो दिखता नहीं है उन्हें फर्क नहीं पड़ता क्योंकि अब वो आम आदमी नहीं है अब वो खास आदमी बन गए എ പിയും എം പി സ്വാതി മലവാളും ഏറെ നാളായി തർക്കത്തിലാണ് മുഖ്യമന്ത്രിയുടെ വസതിയിൽ നിന്ന് മർദ്ദനമേറ്റത് മുതൽ അതിശിയുടെ മുഖ്യമന്ത്രി സ്ഥാനമടക്കം വിയോജിപ്പുകൾ പലതാണ് എന്നാൽ താൻ കൂടെ ചേർന്ന് പടുത്തുയർത്തിയ ആം ആദ്മി പാർട്ടിയിൽ നിന്ന് വിട്ടുപോകില്ലെന്നാണ് സ്വാതി മലവാളിൻ്റെ നിലപാട് ഏതായാലും വോട്ടെടുപ്പിനരികിൽ നിൽക്കുന്ന എ എ പിക്കും കെജ്രിവാളിനും മുഖത്തേറ്റ പ്രഹരമായി പാർട്ടി എംപിയുടെ നടപടി നാഷണൽ ഡെസ്ക് ന്യൂസ് മലയാളം